Okay, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ച ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം ഇതൊരു ചെറിയ വെള്ളച്ചാട്ടമല്ല, ഇതൊരു അഡാർ അടിപൊളി വെള്ളച്ചാട്ടം തന്നെയാണ്.
ഇതൊരു അടാറ് വെള്ളച്ചാട്ടം.
ഹായ് ഫ്രണ്ട്സ്, ഒക്ടോബർ എന്റർടൈൻമെന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് പുതിയൊരു സ്ഥലമാണ്, അധികം ആരും കണ്ടിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് meenmutty.
അപ്പോൾ meenmutty എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ വരുന്നത് പൊന്മുടിക്കടുത്തുള്ള കല്ലാറിനടുത്തുള്ള meenmutty waterfalls ആണ്. എന്നാൽ നമ്മളിന്ന് പോകുന്നത് ആ മീൻമുട്ടിയിലേക്കല്ല, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കിളിമാനൂരിനടുത്തുള്ള ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് meenmutty waterfalls. അധികം ആൾക്കാരൊന്നും അവിടെ പോയതായിട്ട് അറിവില്ല. എന്നാൽ നല്ലപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് എന്ന് തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പോയപ്പോൾ പറഞ്ഞത്. എന്തായാലും നമ്മൾ നിങ്ങളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോയിൽ കാണാം.
ഇന്നത്തെ കാലത്ത് അധികം കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. കൃഷിക്കാരൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
കൈ കാണിക്കുന്നതായിരിക്കും അല്ലേ?
നമ്മുടെ കിളിമാനൂരത്തെ ഫേമസ് വഴിയോരക്കട ഇവിടെയാണ്. ഒരു ദിവസം പോണം അങ്ങോട്ട്. ഇതാണ് തൊളിക്കുഴി ജംഗ്ഷൻ. ഇവിടെ നിന്ന് വലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് ഇങ്ങനെ പോകണം. meenmutty എങ്ങോട്ടാണ്? meenmutty ആ പോട്ട് പോട്ട്. ആ അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ബോർഡ് കണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വലത്തോട്ടെന്നാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു അമ്പലത്തിൻ്റെ ആർച്ച് കാണാം. അപ്പോൾ ആർച്ച് കയറി പോകണം. അപ്പോൾ meenmutty വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടുത്തെത്താറായിരിക്കുകയാണ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ meenmutty വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു.
ഹായ് എല്ലാവർക്കും ഹായ്. എൻ്റെ പേര് രാജേഷ്, കൂടെ ഉള്ളത് ബിച്ചു ആണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന meenmutty വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണാം, ശ്രീധർമ്മശാസ്ത ക്ഷേത്രം ട്രസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇരുന്നൂറ്റി meenmutty ഒരു ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന വെള്ളച്ചാട്ടമാണിത്. അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളത്തിനെ ബണ്ട് കെട്ടി തടഞ്ഞിട്ട് ഇങ്ങനെ ഒഴുകി പോവാണ്. രണ്ട് മൂന്ന് തട്ടായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് മുമ്പോട്ട് പോയി കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ബണ്ട് ആണ് ആ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് റിവർ ഇങ്ങനെ ഒഴുകി വരുന്നതാണ്. എനിക്ക് തോന്നുന്നു വാമനപുര നദിയാന്ന് തോന്നുന്നു, കൺഫേം അല്ല. ആ നദിയാണ് ഇങ്ങനെ ദാ താഴേക്ക് വെള്ളച്ചാട്ടമായിട്ട് പോകുന്നത്. ഇപ്പോൾ ഏതോ ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കാൻ നൈസായിട്ട് ആരാന്ന്. Hello, excuse me. ഓ, ഇത് നീയായിരുന്നു. ഇത് മറ്റാരുമല്ല, എൻ്റെ ഭാര്യ തന്നെയാണ്. ഇവിടെ നമ്മളോടെ തന്നെയാണ് വന്നത്. പെട്ടെന്ന് ഒരാൾ തിരിഞ്ഞു കണ്ടപ്പോൾ വേറെ ആരാണെന്ന് വിചാരിച്ചു.
തണുപ്പുണ്ടാ?
ആ നല്ല തണുപ്പാണ്. ഇപ്പോൾ ഡിസംബർ മാസമായോണ്ടാന്ന് തോന്നുന്നു നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് നല്ല മഴ കിട്ടിയത് കൊണ്ട് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നല്ല അടിപൊളി വെള്ളമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരാൻ ശ്രമിക്കുക. കാരണം ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ വേനൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളവും കുറയും, ഈ പറയുന്ന തണുപ്പും ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ അടിപൊളി. ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് കുളിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ അല്ലേ? എന്ത് പറയുന്നു വിച്ചു, കുളിച്ചിട്ട് പോയാൽ പോരെ?
ഓ മതി, രാവിലെ കുളിച്ചില്ല.
ഓക്കേ.
ഇവിടെ മുഴുവൻ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് മുഴുവനും.
രമണീയത കുറച്ച് കൂടുതലാണ്. ഓക്കെ, ഞാൻ അവിടെ വെച്ച് പറഞ്ഞ കാര്യമാണ്, പക്ഷേ നമ്മളുടെ ഓഡിയോ ചെറിയൊരു തകരാറ് പറ്റി. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ഒരു ശാന്തമായിട്ടുള്ള സ്ഥലമാണ്, ഒരു അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫാമിലീസിന് ഉറപ്പായിട്ടും വരാം. നമ്മൾ വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു, പക്ഷെ നമ്മൾ ഇറങ്ങിയ സമയത്ത് ഇഷ്ടംപോലെ ഫാമിലീസ് വരുന്നുണ്ട്. അപ്പോൾ ഫാമിലീസ് കുടുംബമായിട്ട് കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ സ്പെൻഡ് ചെയ്തിട്ട് സുഖമായിട്ട് ഒരു പ്രശ്നമില്ലാതെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ചെരുപ്പ് പൊട്ടി.
ഓ, വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഫ്രണ്ട്സ് ഇത്.
കുളിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആ വെള്ളച്ചാട്ടവും പിന്നെ തൊട്ട് താഴെയായിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ എല്ലാം നിന്ന് കുട്ടികൾക്കും കുളിക്കാം. വേറെ യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ല. പിന്നെ ഇത് ഹൈവേയിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ്. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയാൽ മതി ഈ സ്ഥലത്തെത്താനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹൈവേയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് പോകണമെങ്കിലും ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ ഉറപ്പായിട്ടും എത്രയും പോകാൻ വേഗം പോകാൻ ശ്രമിക്കുക. കാരണം ഇനിയിപ്പോൾ വേനലായി കഴിഞ്ഞാൽ വെള്ളമൊക്കെ കുറയും. ഓക്കെ, ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് നേരം ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് താഴേക്ക് പോകും.
ഇതിന്റെ മുകളിൽ വീണ്ടും ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, ഇവിടെ ഇരിക്കാം, ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ അധികം ആരും പോയിട്ടില്ലാത്ത ഒരുപാട് സ്ഥലത്ത് ഇനിയും നമുക്ക് പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
നിങ്ങൾ ഫുള്ള് കണ്ടു കാണും. അപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയുടെ ഒരു സ്ഥലമാണ്. അപ്പോൾ തിരുവനന്തപുരം നിവാസികൾക്കും കൊല്ലം നിവാസികൾക്കും അത് മാത്രമല്ല ഈ ഹൈവേയിലൂടെ പോകുന്ന എല്ലാവർക്കും പെട്ടെന്നൊന്ന് റിഫ്രഷ് ആവാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മിസ്സാക്കാതിരിക്കുക. അടിപൊളി സ്ഥലം തന്നെയാണ്. ഓക്കെ
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
ബൈ.